ഇന്നത്തെ നമ്മളെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഗീ റൈസും അതിൻ്റെ കൂടെ ഒരു ചിക്കൻ കുറുമയാണ് കേട്ടോ. റെസിപ്പിയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിതാ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി, അതുപോലെ ബേ ലീഫ് ഇത്ര ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്. ഇത്ര ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ചതച്ചതോ ഇട്ട് കൊടുക്കുക. ഒന്നും കൂടി നല്ലപോലെ മിക്സ് ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 1/2 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം മീഡിയം പീസിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ പീസാക്കലാണ് നല്ലത് കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് നല്ലപോലെ കളറൊന്ന് മാറി വരുന്നവരെ ഇളക്കി കൊടുക്കുക. അതായത് ഒരു വൈറ്റ് കളർ ആവുന്നവരെ ഒന്ന് മിക്സായി കൊടുക്കുക. ഈ സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഏകദേശം വൈറ്റ് കളറൊക്കെ ആയി വന്നാൽ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് അധികം ഉപ്പിടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മാത്രം മല്ലിപ്പൊടിയും 1.5 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി കൂടിപ്പോകരുത് കേട്ടോ, അത്ര മാത്രം മതി. പിന്നെ കുരുമുളകിൻ്റെ പൊടി എരിവിനനുസരിച്ച് ഇടാം. നല്ല എരിവാണെന്നുള്ളവർ കുറച്ചധികം ഇട്ടോളി. എല്ലാം കൂടി നല്ല മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ രണ്ടാം തേങ്ങാപ്പാലിലാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ മൂടി വെച്ച് ഏകദേശമൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 15ഓളം അണ്ടിപ്പരിപ്പ് ഞാൻ കുതിരാൻ വെച്ചിരുന്നു. അത് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ലപോലെ പേസ്റ്റ് ആവുകയാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് വെള്ളവും കൂടി അതിലേക്ക് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്നാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയം കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക. ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി, നല്ല തിളക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് വറവിടുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്കൊരു 1.5 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്താൽ തന്നെ നമ്മളെ ചിക്കൻ കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മൊഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി വറുത്തിടുന്നുണ്ട്. പിന്നെ കുറച്ച് ബദാമും. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ ചിക്കൻ കുറുമ റെഡി. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഞാനിവിടെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഗീ റൈസ് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏതിലാണോ റൈസ് ഉണ്ടാക്കുന്നത് ആ പാത്രം അടുപ്പത്തേക്ക് വെക്കുക. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഉള്ളിയും അതുപോലെ ക്യാരറ്റും കറിവേപ്പിലയും അണ്ടിപ്പരിപ്പുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് വറുത്ത് കോരണം. അപ്പോൾ അതാ ഒന്ന് ആവാനാവുന്ന സമയത്ത് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഇതേപോലെ വറുത്ത് കോരാം. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫ്. പിന്നെ ഞാനിതാ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അരി കഴുകി ഊറ്റി വെച്ച അരിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പെരുംജീരകവും നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ചിക്കൻ സ്റ്റൂവിൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നത്. ഗീ റൈസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൂടെ കൂടെ പോയി ഇളക്കി കൊടുക്കാണ്ടിരിക്കുക. രണ്ടോ മൂന്നോ വട്ടം മാത്രം ഇളക്കി കൊടുത്താൽ നമ്മളെ ഗീ റൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയും കൂടി മേലേക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈസി നെയ്ച്ചോറും ചിക്കൻ കുറുമയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheelentertainment.